പശ്ചിമേഷ്യൻ രാഷ്ട്രീയം ആസൂത്രിത വധശ്രമങ്ങളുടെയും നിഴൽ യുദ്ധങ്ങളുടെയും ഭീതിയിൽ തുടരുമ്പോൾ കഴിഞ്ഞ ജൂൺ മാസത്തിൽ Israel നടത്തിയ സൈനിക നീക്കത്തിനിടെ തനിക്ക് പരിക്കേറ്റതായി Iran പ്രസിഡന്റ് Massoud Pezeshkian ആദ്യമായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എൻ ബി സി ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പന്ത്രണ്ട് ദിവസത്തോളം നീണ്ടുനിന്ന ആക്രമണത്തിനിടെ ബോംബറിൽ തന്റെ കാൽമുട്ടിന് പരിക്കേറ്റ വിവരം അദ്ദേഹം വെളിപ്പെടുത്തുകയാണ്. ഈ വെളിപ്പെടുത്തൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുതയുടെ ആഴവും Israel ഇറാനിയൻ നേതൃത്വത്തെ ഉന്നം വെക്കുന്നതിന്റെ തീവ്രതയും ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടുകയാണ്. താനും മറ്റ് ഉന്നത ഇറാനിയൻ നേതാക്കളും പങ്കെടുത്ത രഹസ്യയോഗം ലക്ഷ്യമിട്ടുള്ള ഈ ആക്രമണം നിയമവിരുദ്ധവും അധാർമികവുമായ വധശ്രമമായിരുന്നുവെന്ന് പെസഷ്കിയാൻ ആരോപിക്കുകയാണ്. എന്നാൽ ഈ ഭീഷണി തങ്ങളെ ഭയപ്പെടുത്തുന്നില്ലെന്നും ഇസ്രയേലിനെ ലവലേശം ഭയമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ പ്രസ്താവന അന്താരാഷ്ട്ര സമൂഹത്തിന് നൽകുന്നത് Iran ഈ വെല്ലുവിളിയെ ശക്തമായി പ്രതിരോധിക്കും എന്നതിന്റെ ഏറ്റവും വ്യക്തമായൊരു സൂചന തന്നെയാണ്. ആക്രമണം നടന്നത് Tehran ഇലെ അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു ഭൂഗർഭ അറയിൽ വെച്ചായിരുന്നു. രാജ്യത്തിന്റെ സുപ്രധാന സൈനിക സുരക്ഷാ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ഇറാനിയൻ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ യോഗം നടക്കുന്നതിനിടെയാണ് കെട്ടിടത്തിന് നേരെ മിസൈൽ ആക്രമണം ഉണ്ടാവുകയും ചെയ്തത്. പ്രസിഡന്റ് പെസഷ്കിയാനോടൊപ്പം Iran പാർലമെന്റ് സ്പീക്കറായ മുഹമ്മദ് ബാഗർ ഗാലിബാഫ്, ജുഡീഷ്യറിയുടെ തലവൻ മെഹ്സേനി എജി തുടങ്ങിയ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ് യോഗത്തിൽ പങ്കെടുത്തിരുന്നത്. Tehran ന്റെ പടിഞ്ഞാറൻ മേഖലയിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ പരിക്കേറ്റ തന്റെ കാലിൽ രക്തം കട്ടപിടിച്ച അവസ്ഥയുണ്ടായെങ്കിലും അതിനെ താൻ അതിജീവിച്ചതായി പെസഷ്കിയാൻ സ്ഥിരീകരിക്കുകയാണ്. Iran ഇലെ ഉന്നത നേതൃത്വം ഒരുമിച്ച് കൂടിയ ഒരു രഹസ്യ കേന്ദ്രം Israel എങ്ങനെ കണ്ടെത്തി, എങ്ങനെ ഉന്നം വെച്ചു എന്നത് Iran ന്റെ ആഭ്യന്തര സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് വലിയ ചോദ്യങ്ങൾ തന്നെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തെക്കുറിച്ച് റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നുവെങ്കിലും ഒരു രാഷ്ട്ര തലവൻ തനിക്ക് നേരിട്ട് പരിക്കേറ്റതായി സമ്മതിക്കുന്നത് ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായാണ്. പെസഷ്കിയാനെ ഉന്നം വെച്ചുള്ള ഈ ആക്രമണം ഒരു സാധാരണ മിസൈൽ ആക്രമണം മാത്രമായിരുന്നില്ല. മറിച്ച് കുറഞ്ഞ നാശനഷ്ടത്തിൽ സുപ്രധാന ലക്ഷ്യത്തെ ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ള അതീവ സൂക്ഷ്മമായ ഒരു ആസൂത്രണം ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Hezbollah നേതാവ് ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്താൻ Israel ഉപയോഗിച്ചത് ഇതിന് സമാനമായ തന്ത്രമാണ് Iran പ്രസിഡന്റിന്റെ കാര്യത്തിലും ഉപയോഗിക്കാൻ ശ്രമിച്ചത്. ഇതിനായി ആറ് മിസൈലുകൾ ഉപയോഗിച്ച് കെട്ടിടത്തിന്റെ വായു സഞ്ചാരം പൂർണ്ണമായും തടഞ്ഞ ശേഷം വിഷപ്പുക ഉള്ളിലേക്ക് കടത്തി നേതാക്കളെ നിശബ്ദമായി വധിക്കാനായിരുന്നു ഇസ്രയേലിന്റെ പദ്ധതി. എന്നാൽ കെട്ടിടത്തിനുള്ളിലുണ്ടായിരുന്ന എമർജൻസി ഷാഫ്റ്റിലൂടെയും അടിയന്തര സാഹചര്യത്തിൽ രക്ഷപ്പെടാനുള്ള മാർഗത്തിലൂടെയും പെസഷ്കിയാനും മറ്റ് നേതാക്കളും രക്ഷപ്പെടുകയായിരുന്നു. ഈ രഹസ്യപാതയാണ് വലിയൊരു ദുരന്തം തന്നെ Iran ഇൽ ഒഴിവാക്കിയത്. നസ്രുള്ളയുടെ വധത്തിന് ശേഷം Israel തങ്ങളുടെ ശത്രുക്കളെ ഉന്നം വെച്ച് നടത്തുന്ന ഓപ്പറേഷനുകളിൽ കൂടുതലും വിനാശകരവും അതേസമയം രഹസ്യ സ്വഭാവമുള്ളതുമായ സാങ്കേതിക വിദ്യകൾ പ്രയോഗിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള തെളിവാണ് ഈ സംഭവം.
ഇറാനിയൻ നേതൃത്വത്തിന്റെ നിലനിൽപ്പിന് തന്നെ നേരിട്ടുള്ളൊരു ഭീഷണിയായി ഈ നീക്കത്തെ Iran തന്നെ കാണപ്പെടുകയാണ്. ഒന്നാമതായി ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതികാര നടപടികൾക്ക് സാധ്യതയുണ്ട്. പ്രസിഡന്റ് തന്നെ ആക്രമണത്തിന്റെ ഇരയായതോടെ രാജ്യത്തിനകത്ത് ഇസ്രയേലിനെതിരായ ദേശീയ വികാരം കൊടുമ്പിരി കൊള്ളുകയും ചെയ്യും. ഈ സമ്മർദ്ദം കാരണം പെസഷ്കിയാന്റെ നേതൃത്വം കൂടുതൽ കർക്കശമായ സൈനിക പ്രതികരണങ്ങൾക്ക് നിർബന്ധിതനാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഇത് മേഖലയിൽ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നിഴൽ യുദ്ധത്തെ ഒരു പൂർണ്ണമായ സൈനിക ഏറ്റുമുട്ടലിലേക്ക് എത്തിച്ചേക്കാം എന്ന ഭീഷണി നിലനിൽക്കുകയും ചെയ്യുകയാണ്. രണ്ടാമതായി, ഈ ആക്രമണം ഇസ്രയേലിന്റെ നയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ലോകരാജ്യങ്ങൾക്ക് വീണ്ടും ഉയർത്തി നൽകുകയാണ്. Israel തങ്ങളുടെ ശത്രുക്കളുടെ ഭൂമിശാസ്ത്രപരമായ അതിർവരമ്പുകൾ പരിഗണിക്കാതെ എവിടെ നിന്നും ഉന്നം വെക്കാൻ തയ്യാറാണ് എന്ന സന്ദേശമാണ് ഈ ഓപ്പറേഷൻ നൽകുന്നത്. ഇത് ഇറാനിയൻ നേതാക്കളുടെ സുരക്ഷയെക്കുറിച്ചുള്ള വലിയ ആശങ്കകളെക്കുറിച്ചും മറ്റ് പ്രാദേശിക സഖ്യകക്ഷികളിൽ ഇസ്രയേലിനെ കുറിച്ചുള്ള ഭയം വർദ്ധിപ്പിക്കുന്നതിലേക്കും നയിക്കുകയും ചെയ്യാം. മൂന്നാമതായി, ഇറാനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ദേശീയ ഐക്യം ശക്തിപ്പെടാൻ ഇത് കാരണമാവുകയും ചെയ്യാം. പ്രസിഡന്റ് തന്നെ ആക്രമണത്തിന്റെ ഇരയായതോടെ Israel വിരുദ്ധ വികാരം ശക്തമാവുകയും ഇത് രാജ്യത്തിനകത്തെ രാഷ്ട്രീയ വിഭാഗീയതകൾ മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി നീങ്ങാൻ പ്രേരണ നൽകുകയും ചെയ്തേക്കാം. ചുരുക്കത്തിൽ ഇറാനും ഇസ്രയേലും തമ്മിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന നിഴൽ യുദ്ധം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ Iran ഇസ്രയേലിന് നേരെ നേരിട്ട് മിസൈൽ തൊടുത്തുവിട്ടതോടെ പരസ്യമായ ഒരു ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയിരിക്കുകയായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് Iran പ്രസിഡന്റിനെ ഉന്നം വെച്ചുള്ള ഈ വധശ്രമവും പുറത്തു വന്നിരിക്കുന്നത്. ഈ സംഭവം മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയാണ് നൽകുകയും ചെയ്യുന്നത്. നിയമവിരുദ്ധവും അധാർമികവുമായ ഈ ആക്രമണത്തെ ശക്തമായി അപലപിക്കുമ്പോൾ ഇസ്രയേലിനെതിരെ ലോകരാജ്യങ്ങളുടെ പിന്തുണ നേടാനുള്ള ശ്രമങ്ങൾ Iran ശക്തമാക്കുകയും ചെയ്യും. ഈ വെളിപ്പെടുത്തലോടെ പശ്ചിമേഷ്യൻ രാഷ്ട്രീയം കൂടുതൽ പ്രക്ഷുബ്ധമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആക്രമണത്തെ അതിജീവിച്ച പെസഷ്കിയാന്റെ വാക്കുകൾ Iran ഈ വെല്ലുവിളിയെ ഭയമില്ലാതെ നേരിടും എന്ന സന്ദേശമാണ് ലോകരാജ്യങ്ങൾക്ക് നൽകുന്നത്.